നമസ്കാരം, Green Media vision ചാനലിന്റെ ഒരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സുരേഷ് ക്ഷേത്രമാണ്. അപ്പൊ നമ്മൾ ഇരിക്കുന്ന സ്ഥലം അടിപൊളി സ്ഥലമാണ്. കൊല്ലം ജില്ലയിലെ ഏറ്റവും മനോഹരമായ ഒരു സ്ഥലം എന്ന് പറയാം. നമ്മൾ ആതിരപ്പള്ളിയിലും വാഴച്ചാലിലും ഒക്കെ പോകുമ്പോൾ കാണുന്ന അതേ പ്രകൃതി ദൃശ്യം തന്നെയാണ്. മഴ നല്ല രീതിയിൽ പെയ്താൽ വെള്ളം കയറി ഒഴുകുന്ന പാറകളും വേനൽക്കാലത്ത് മെലിഞ്ഞൊഴുകുന്ന കാഴ്ചകളുമൊക്കെ നല്ല മനോഹരമാണ്. ഇപ്പൊ നമ്മുടെ കൊല്ലം ജില്ലയിലാണ്, വെളിനല്ലൂർ പഞ്ചായത്തിലാണ് ആക്കൽ വട്ടത്തിൽ കടവ് എന്ന് പറയും. ഇപ്പോൾ കൊല്ലം ജില്ലയിലെ വെളിനല്ലൂർ പഞ്ചായത്തിലെ ആക്കൽ വട്ടത്തിൽ കടവ് വളരെ മനോഹരമായ വെള്ളച്ചാട്ടവും അതുപോലെ നിരന്നൊഴുകുന്ന ജലത്തിന്റെ നീല ജലാശയത്തിന്റെ കാഴ്ചകളും ഒക്കെ കാണാൻ ഒരുപാട് പേര് വരുന്നൊരു സ്ഥലമെന്ന് പറയാൻ പറ്റില്ല. കാരണം എല്ലാവർക്കും അറിയില്ല. ഇതിനു മുന്നും നമ്മൾ വീഡിയോ നൽകിയിരുന്നു. ഇപ്പോൾ ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലും വെളിനല്ലൂർ പഞ്ചായത്തും ഒക്കെയായി ചേർന്ന് ഇതൊരു ടൂറിസം വികസനത്തിലേക്ക് പോവുകയാണ്. മനോഹരമായ കാഴ്ച ഒരുക്കുന്ന സ്ഥലം കൂടിയാണ്. തൊട്ടപ്പുറത്ത് വട്ടത്തിൽ തങ്ങളിന്റെ ഇരിപ്പിടം കൂടിയുണ്ട്. അപ്പോൾ അവിടെ ഒരുപാട് പേര് പായസം വെക്കുകയും നേർച്ച നേരാൻ വരികയൊക്കെ ചെയ്യുന്നു. അപ്പുറത്തെ സൈഡിലൂടെ വേണം കടന്നു വരാൻ. തൊട്ടപ്പുറത്ത് പോരേടം എന്ന് പറയുന്ന ഭാഗമാണ്. ഏതായാലും മനോഹരമായ കാഴ്ചകൾ ഒരുക്കുന്ന ഒത്തിരി കാഴ്ചകൾ നമ്മുടെ കൊല്ലം ജില്ലയിലുണ്ട്. അപ്പോൾ നമ്മുടെ വെളിനല്ലൂർ പഞ്ചായത്തിലെ ഈ വട്ടത്തിൽ കടവിന്റെ കല്ലടത്തണ്ണി വെള്ളച്ചാട്ടത്തിന്റെ മനോഹരമായ ദൃശ്യങ്ങൾ Green Media vision channel വഴി തരികയാണ്. എല്ലാവരും കാണണം, വരണം. ദൂരം റബ്ബർ തോട്ടത്തിലൂടെയും മറ്റും പച്ചപ്പ് പിടിച്ച സ്ഥലം കൂടെയൊക്കെ യാത്ര ചെയ്ത് ഇവിടെ വന്ന് കാഴ്ചകളൊക്കെ കണ്ടിരിക്കാം. ഈവനിങ്ങിൽ നല്ല രസമാണ്. അധികം ആരും ഒന്നും വരാറില്ല, എങ്കിൽ തന്നെയും അറിഞ്ഞു കേട്ട് വരുന്നവരാണ് കൂടുതലുമുള്ളത്. അപ്പോൾ ഇത്രയും മനോഹരമായ ഒരു സ്ഥലം, ടൂറിസത്തിന് ഏറ്റവും അനുയോജ്യമായ സ്ഥലം. അപ്പോൾ നമ്മൾ നിങ്ങളെ വീണ്ടും വീണ്ടും കാണിക്കുകയാണ് വട്ടത്തിൽ കടവ് കല്ലടത്തണ്ണി വെള്ളച്ചാട്ടം. നമുക്ക് കാഴ്ചകളൊക്കെ ഒന്ന് കാണാം.
കൊല്ലത്തിന്റെ ചില കാഴ്ചകളൊക്കെ നമ്മുടെ ചാനൽ വഴി കാണുമ്പോൾ പലരും എന്നോട് ചോദിക്കാറുണ്ട്, ചേട്ടാ കൊല്ലം സൂപ്പർ ആണല്ലേ? അപ്പൊ ഞാൻ പറയും കൊല്ലം സൂപ്പറാണ്, നിങ്ങളൊക്കെ പറയുന്ന പോലെ വൈബായിട്ടുള്ള കാഴ്ചകളുമുണ്ട്. പക്ഷെ എല്ലാ കാഴ്ചകളും എല്ലാവരും കാണാൻ പറ്റുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഈ കാഴ്ച തന്നെ നമ്മുടെ കൊല്ലം ജില്ലയിലെ വെളിനല്ലൂർ പഞ്ചായത്തിലെ ആക്കൽ വാർഡിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലമാണ് വട്ടത്തിൽ കടവ് കല്ലടത്തണ്ണി വെള്ളച്ചാട്ടം. ഇത് സ്വദേശികൾക്ക് മാത്രമാണ് കൂടുതലും അറിയാവുന്നത്. ഇതിനു മുമ്പ് നമ്മൾ വീഡിയോകളൊക്കെ കൊടുത്തിരുന്നു. പക്ഷെ ഇനിയും നമ്മൾ ടൂറിസവും ഒക്കെ വെളിനല്ലൂർ പഞ്ചായത്തുമായി ചേർന്ന് ഇവിടെ വരികയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വന്ന് കാണാം. ഒരു ആതിരപ്പള്ളി എഫക്റ്റ് തന്നെയാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ. അത്രയ്ക്ക് മനോഹരമാണ്. വേനൽക്കാലത്ത് മെലിഞ്ഞൊഴുകുന്ന ഈ വെള്ളമൊക്കെ നല്ല മഴക്കാലമാകുമ്പോൾ നിറഞ്ഞൊഴുകും. ഏതായാലും കാഴ്ചകളൊന്നും കാണാൻ മറക്കണ്ട. വട്ടത്തിൽ കടവിലേക്ക് സഞ്ചാരികളെ രണ്ട് കൈ നീട്ടി ക്ഷണിക്കുകയാണ്.
ഇങ്ങനെയുള്ള സ്ഥലത്തൊക്കെ ഇരിക്കുമ്പോൾ അറിയാവുന്ന ചില പാട്ടുകളൊക്കെ മൂളിപ്പോകുമല്ലേ? ഏതായാലും പാട്ട് മൂളാൻ പറ്റുന്ന ആൾക്കാർക്ക് നല്ല രീതിയിൽ പാട്ട് പാടാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്, അല്ലെങ്കിൽ മൂളിപ്പാട്ട് പാടി ഇരിക്കാൻ പറ്റിയ സ്ഥലമാണ്. ഇവിടെയൊക്കെ നല്ല ആഴമുള്ള സ്ഥലമാണ്. എങ്കിലും ആ വെള്ളത്തിന്റെ ആ ഒരു വീഴ്ചയും നുരഞ്ഞു പകഞ്ഞുള്ള പോക്കും കാഴ്ചകളും ഒക്കെ വളരെ മനോഹരമാണ്. അപ്പോൾ എന്നും പറയുന്നത് പോലെ വീണ്ടും വീണ്ടും നമുക്ക് കാണാൻ ആഗ്രഹം തോന്നുന്ന ഒരു സ്ഥലമാണ് വട്ടത്തിൽ കടവ്. ചിന്നിച്ചിതറി നുരഞ്ഞു പതഞ്ഞ് ഒഴുകുന്ന ഇതിന്റെ കരയിൽ ഇരുന്നിങ്ങനെ ആസ്വദിക്കുക മാത്രമേ ചെയ്യാവൂ. ഇറങ്ങി കുളിക്കണമെങ്കിൽ മുകളിൽ പോയി കുളിക്കണം. അപ്പോൾ നിങ്ങൾക്കായി കാഴ്ച വീണ്ടും വീണ്ടും തരികയാണ്. ഇങ്ങനെ ഒരുപാട് റിസ്ക് എടുത്ത് അല്ലെങ്കിൽ ഒരുപാട് തേടി പിടിച്ച് കാഴ്ചകൾ തരുന്ന ഒരു ചാനലാണ് യൂട്യൂബ് ചാനലായ Green Media vision channel. അപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കാഴ്ചകൾ എല്ലാവർക്കും അയച്ചു കൊടുത്ത് കാണിക്കണം. അതുപോലെ തന്നെ നമ്മുടെ Facebook പേജും ഇതേപോലെ കാഴ്ചകൾ വരുന്ന ഒരു പേജാണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ കാണാൻ മറക്കരുത്.
വട്ടത്തിക്കടവിനെ കുറിച്ചും തങ്ങൾപ്പാപ്പയെ കുറിച്ചും ഒക്കെയുള്ള ഒരു വീഡിയോ നമ്മൾ 2 വർഷം മുൻപ് ചെയ്തിരുന്നു. അതിനുശേഷം വീണ്ടും ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ 2 വീഡിയോകളും കണ്ടിട്ടാണ് കുറേ സഞ്ചാരികൾ പല സ്ഥലത്തു നിന്നും ഇവിടെ എത്തിയിരുന്നു. പിന്നീട് അതിനെ പറ്റി ആരും വീഡിയോ ഒന്നും ചെയ്തില്ല. അതുകൊണ്ട് നമ്മുടെ Green Media vision ചാനലിന്റെ യൂട്യൂബ് ചാനൽ വഴി വീണ്ടും നമ്മൾ അടിപൊളി ഒരു വീഡിയോ തരികയാണ്. സഞ്ചാരികളെ ക്ഷണിച്ചുകൊണ്ട് എല്ലാവരും വരണം കേട്ടോ.
ഇതിന്റെ കരയിൽ കാണുന്നതാണ് വട്ടത്തിൽ തങ്ങളുടെ ഇരിപ്പിടം. നമുക്കിവിടെ പോകണമെന്നുണ്ടെങ്കിൽ അപ്പുറത്തെ കരയിൽ കൂടിയേ പോകാൻ പറ്റൂ. കാരണം ഇവിടുന്ന് ക്രോസ് ചെയ്ത് കയറാൻ പറ്റില്ല. പിന്നെ അതിസാഹസികമായിട്ട് കയറുന്നവരൊക്കെ ഉണ്ടായിരിക്കാം. കാരണം ഇപ്പം വഴുക്കലുള്ള പാറകളാണ്. ഇവിടെ ആൾക്കാർ വന്ന് നേർച്ചയും കോഴികളെ നേർച്ച കൊടുക്കുക, പായസം വെക്കുക, തിരളി കൊണ്ട് കൊടുക്കുക, അങ്ങനെയുള്ള ഒരുപാട് ഒരു സ്ഥിരമായി ഒരു ഉസ്താദ് ഇവിടെ ഉണ്ട്. ഇതിനു മുമ്പ് നമ്മൾ വീഡിയോ തന്നിരുന്നു. ഏതൊക്കെയാലും ഒരുപാട് വിശ്വാസങ്ങളൊക്കെ ഉള്ള ഒരു സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത്. വട്ടത്തിൽ തങ്ങളുടെ വട്ടത്തിൽ കടവ്, കല്ലടത്തണ്ണി വെള്ളച്ചാട്ടം, മനോഹരമായ കാഴ്ചകൾ ഒരുക്കുന്ന സ്ഥലം. ഒരു മനോഹരമായ കാഴ്ച തന്നെയാണ് കേട്ടോ. നമ്മുടെ കൊല്ലം ജില്ലയിൽ നമ്മുടെ വെളിനല്ലൂർ പഞ്ചായത്തിൽ ഇത്രയും മനോഹരമായ സ്ഥലങ്ങളൊക്കെ ഉണ്ടെന്ന് പറയുമ്പോഴാണ് നമ്മുടെ ആൾക്കാർക്ക് ഇതൊക്കെ കാണുമ്പോൾ വലിയ അതിശയമാണ്. നമ്മുടെ മനോഹരമായ കാഴ്ചകൾ ഒരുക്കുന്ന ഒരു സ്ഥലമാണ് കൊല്ലം ജില്ല. അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ നിങ്ങളെ കൊണ്ടുപോവുകയും ചെയ്യുന്ന ഒരു ചാനലാണ് Green Media vision channel. ഏതായാലും നമ്മുടെ ഈ മനോഹരമായ കാഴ്ച കൊല്ലം ജില്ലയിലെ വെളിനല്ലൂർ പഞ്ചായത്തിലെ വട്ടത്തിൽ കടവ്, അതായത് കല്ലടത്തണ്ണി വെള്ളച്ചാട്ടം എന്ന് പറയുന്ന മനോഹരമായ ഒരു കാഴ്ചയാണ്. നിങ്ങൾ ഈ കാണുന്ന ഒരു സ്ഥലം എന്ന് പറയുന്നത് നിങ്ങൾ വന്ന് കാണണം, എങ്കിലേ നിങ്ങൾക്ക് അതിനെ നമ്മുടെ ക്യാമറയിൽ കുറേയൊക്കെ നമുക്ക് പകർത്തി തരാൻ കഴിയും. അപ്പൊ ഈ ദൃശ്യങ്ങൾ എന്ന് പറയുന്നത് ഇങ്ങനെ നിരന്നൊഴുകുന്ന, നമ്മള് ആതിരപ്പള്ളിയിൽ ചെല്ലുമ്പോഴാണ് ഈ കാഴ്ചകൾ കാണാറ്. കാരണം സാധാരണ ഇങ്ങനെയുള്ള പാറക്കെട്ടുകൾ കൂടി വെള്ളം ഒഴുകി ഒഴുകിയാണ് ആതിരപ്പള്ളി വെള്ളച്ചാട്ടം വലിയൊരു വെള്ളച്ചാട്ടമായി മാറുന്നത്. പക്ഷെ ഇവിടെ വലിയൊരു വെള്ളച്ചാട്ടം താഴെയില്ല. പക്ഷെ അപകട മേഖലയാണ്.
നിങ്ങൾ ആവശ്യമില്ലാത്ത ഭാഗത്ത് ഇറങ്ങാൻ പാടില്ല, താഴെയൊന്നും ഇറങ്ങാൻ പാടില്ല. അവിടെയൊക്കെ കുഴികളുണ്ട്, ഗർത്തങ്ങളുണ്ട്. പക്ഷെ ഒരുപാട് അപകട മരണങ്ങൾ സംഭവിച്ച സ്ഥലമാണ്. വരുമ്പോൾ വളരെ കൃത്യമായി നിങ്ങൾ വെള്ളത്തിലിറങ്ങുന്നതിനൊക്കെ ജാഗരൂകരായി തന്നെ വരണം. കാഴ്ചകൾ അടിപൊളി കാഴ്ചകളാണ്. എന്ത് രസമാണെന്നറിയാമോ? ചുറ്റിലും മരങ്ങളാൽ മൂടപ്പെട്ട വനത്തിന്റെ ഭംഗി ഒരുക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്. കാഴ്ചകൾക്കൊരു പഞ്ഞവുമില്ല. ഒത്തിരി മനോഹരമായ കാഴ്ചകളാണ് ഇപ്പോൾ ഇവിടെ വരുന്നത്. അപ്പോൾ നമുക്ക് കാഴ്ചകൾ കണ്ട് കണ്ട് പോകാം.
Out in the dark, lights on the water, a moon and her daughter dancing around. Too dark to see, water below me.
Water ടൂറിസത്തിന് അനന്ത സാധ്യതകൾ ഉള്ള സ്ഥലമാണ് വട്ടത്തിൽ കടവ് വെള്ളച്ചാട്ടം. അതുപോലെ തന്നെ ഇതൊക്കെ വളരെ നമ്മൾ നല്ല രീതിയിൽ യൂസ് ചെയ്താൽ ഒരു ടൂറിസത്തിന്റെ ഒഴുക്ക് തന്നെ ഉണ്ടാകും. ജല ടൂറിസം എന്ന് പറയുന്നത് എല്ലാ രാജ്യങ്ങളും മസ്റ്റാണ്. പക്ഷെ നമ്മുടെ നാട്ടിൽ, നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിൽ, പഞ്ചായത്ത് മേഖലകളിലൊക്കെ ഇതുപോലെ മനോഹരമായ സ്ഥലങ്ങളുണ്ട്. പക്ഷേ ഇത് പ്രകൃതി ഒരുക്കിയിരിക്കുന്ന ഒരു വരദാനം എന്ന് തന്നെ പറയാം. എന്നിട്ട് പോലും അത് കൃത്യമായി യൂസ് ചെയ്യാൻ നമുക്ക് കഴിയുന്നില്ല. അത് നമ്മുടെ ടൂറിസം ഡിപ്പാർട്ട്മെന്റിന്റെ ഒരു കുഴപ്പം തന്നെയാണ്, അല്ലെങ്കിൽ പഞ്ചായത്തുകളുടെ ഒരു കുഴപ്പം തന്നെയാണ്. ഏതായാലും ഇപ്പോൾ DTPCയും വെളിനല്ലൂർ പഞ്ചായത്തും ഒക്കെ ചേർന്ന് ഇവിടെ കുറച്ച് സംവിധാനങ്ങളൊക്കെ ഒരുക്കുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. നല്ലൊരു കാര്യമാണ്. നല്ലൊരു ടൂറിസം വന്നാൽ നമ്മുടെ നാടിന് ഏറ്റവും നല്ലതാണ്. ആ പേരിൽ തന്നെ ഒരു സ്ഥലം അറിയപ്പെടും. നമ്മൾ കുറ്റാലം എന്നൊക്കെ പറഞ്ഞതുപോലെ വട്ടത്തിൽ കടവ് കൊല്ലത്തെ വെളിനല്ലൂരാണ്, അല്ലെങ്കിൽ ഇളമാട് പഞ്ചായത്തിന്റെ വെളിനല്ലൂരിന്റെ ബോർഡറാണ് എന്നൊക്കെ പറയാൻ കഴിയും. മനോഹരമായ സ്ഥലമാണ്, ആളുകൾക്ക് വരാൻ കഴിയും എന്നൊക്കെ പറയുമ്പോൾ ഒരു പ്രത്യേകതയാണ്. ഏതായാലും ടൂറിസത്തിന് ഏറെ പ്രാധാന്യം നൽകാൻ കഴിയുന്ന ഒരു മേഖലയാണ് ഇവിടെ. നല്ല രസമുള്ള സ്ഥലമാണെന്ന് പ്രത്യേകിച്ച് പറയണ്ട. നിങ്ങൾക്ക് ഈ കാഴ്ച കാണുമ്പോൾ അറിയാം, വന്നിട്ടുള്ളവർക്കും അറിയാം, വന്നിട്ടില്ലാത്തവരുണ്ട്. അവരൊക്കെ വന്ന് കാണാം. കൊല്ലത്തിന്റെ ഏറ്റവും മനോഹരമായ സ്ഥലമാണ്. ഇവിടെ വരെ നല്ല വഴിയുണ്ട്, വാഹനങ്ങൾ മോളി വരെ വരും. വലിയ വാഹനങ്ങൾ, ടൂറിസ്റ്റ് ബസ്സുകളൊക്കെ വന്നാൽ പാർക്ക് ചെയ്യാനുള്ള സംവിധാനങ്ങൾ കുറവാണ്. പക്ഷെ അല്ലാതെ കാറും മറ്റുള്ള വാഹനങ്ങളെല്ലാം വരും. അപ്പോൾ നിങ്ങൾ നമ്മുടെ Green Media vision channel വഴി നിങ്ങൾക്കായി നമ്മുടെ വട്ടത്തിൽ കടവിന്റെ കല്ലടതണ്ണി വെള്ളച്ചാട്ടത്തിന്റെ മനോഹരമായ കാഴ്ചകൾ സമർപ്പിച്ചിരിക്കുകയാണ്. നിങ്ങൾ എല്ലാവരും കണ്ടിട്ട് അഭിപ്രായങ്ങൾ പറയുക, വന്ന് കാണുക. Okay, bye bye. ഇതുപോലെ ഇനിയും സൂപ്പർ കാഴ്ചകളുണ്ട്, എല്ലാം പിന്നാലെ വരും.